ഞാൻ എറണാകുളം ശിവക്ഷേത്രത്തിൽ വന്നിരിക്കുകയാണ്. ഇതിന്റെ അടുത്ത് ട്രഷറിയിൽ വരേണ്ട ആവശ്യമുണ്ടായിരുന്നു. അങ്ങനെ വന്നപ്പോഴാണ് ഇവിടെ ഉത്സവം നടന്നുകൊണ്ടിരിക്കുക, തീരാറായി. ജസ്റ്റ് ഒരു ലൈവ് ഒന്ന് നിങ്ങൾ കാണുന്നവരെ കാണിക്കാം എന്ന് വിചാരിച്ച് വന്നതാണ്. നിങ്ങൾ കാണുമെന്നറിയില്ല, നല്ല വെയിലുണ്ട്. അപ്പോൾ നമുക്ക് നോക്കി എന്തൊക്കെയുണ്ടെന്നൊന്ന് നോക്കാം. അത് എറണാകുളത്തപ്പൻ്റെ പരിപാടികൾ നടക്കുന്ന സ്റ്റേജാണത്. ഇപ്പോൾ ഒന്നും പരിപാടി ഉണ്ടാവില്ല, സന്ധ്യയ്ക്കാണ്. ദേ ഗ്രൗണ്ടിൽ പ്രാവുകളെ കാണാൻ പറ്റുന്നുണ്ടോ? പ്രാവുകൾ നിറയെ, എന്തോരം പ്രാവുകളാന്ന് നോക്കൂ. കണ്ടു എന്ന് വിശ്വസിക്കുന്നു. ഇനി രണ്ട് സൈഡിലും കടകളാണ് കേട്ടോ. ബജ്ജിക്കട. അപ്പൊ ഈ സമയമായതുകൊണ്ട് വൈകിട്ടാണ് ഇവിടെയൊക്കെ നല്ല. പിന്നെ ഇവിടെ വെയിലും ഉണ്ട് കേട്ടോ. അപ്പുറത്തെ സൈഡിൽ തിരക്കുണ്ട്. എനിക്ക് പലഹാരങ്ങളും ബജ്ജിയൊക്കെയുള്ള കടയാണ്. ഇവിടെ ദേ നല്ല കമ്മലുകളൊക്കെ ഉണ്ട്. നല്ല പല തരത്തിലുള്ള ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെയാണ്. ഇതുണ്ട് ഇതൊക്കെ
जी चलूं मैं
നല്ല ഭംഗിയുള്ള സ്റ്റീലിന്റെ കളറുള്ള ഇതാണ് കണ്ടോ. വലിയ ജിമിക്കിയൊക്കെ എന്ത് വലുതാന്ന് നോക്കി.
ये मार बता दे मैं बोले बता दे दाल बड़ा नहीं
അമ്പലത്തിൽ നല്ല തിരക്കുണ്ട് കേട്ടോ. തിരക്കില്ലെന്നൊന്നുമില്ല, ആൾക്കാർ ഇഷ്ടം പോലെ വന്നോണ്ടിരിക്കുന്നുണ്ട്.
दीदी हमारे से भी ले लो नहीं करते दीदी हमारे से भी हमारी फोन करवा दो।
കാണാൻ പറ്റുന്നുണ്ട് എന്ന് വിശ്വസിക്കുന്നു. ഇത് ദർബാർ ഹാൾ ആർട്ട് ഗാലറിയാണ്. നമ്മുടെ Ernakulam Durbar hall art gallery. ഇവിടെ രണ്ട് സൈഡിലും ഇത് തന്നെ സംഭവം. പൊരി അത് ഇത് എല്ലാം ഉണ്ട്. അപ്പുറത്തെ സൈഡിലും അത് തന്നെ. ഇത് ഊണ് കഴിക്കാനുള്ള ക്യൂ ആണെന്ന് തോന്നുന്നു. ഇത് എന്തിനുള്ളതാണ്?
പ്രസാദ് ഊട്ട്.
പ്രസാദകൂട്ടിനുള്ള ക്യൂ ആണ് കാണുന്നത്. അമ്പലം നോക്കൂ, അവിടെയാണ് ഭഗവാന്റെ നട. ശിവായ എന്ന് എഴുതി വെച്ചിരിക്കുന്നു. ഇത് ഞാൻ വർക്ക് ചെയ്തിരുന്ന സ്ഥാപനത്തിന്റെ ബാലവിഹാറാണ്, ബാലമന്ദിർ. കാണുന്നുണ്ടോ? ഭവൻസ് ബാലമന്ദിർ, എറണാകുളം. ഞാനിവിടെയാണ് വർക്ക് ചെയ്തിരുന്നത് ഇരുപത്തിരണ്ട് വർഷം. പിന്നെ നമുക്ക് അമ്പലത്തിനകത്തേക്ക് കയറാം. തിരക്ക് ഉണ്ടല്ലോ അല്ലേ, ഊണ് കഴിക്കാനുള്ള തിരക്ക്.
ഇതൊക്കെ ഇവർ എത്ര മണിക്ക് ഊണ് കഴിക്കുന്നത് എനിക്കറിയില്ല കേട്ടോ. എല്ലാ ദിവസവും ഉണ്ട് ഊണ്. അമ്പലത്തിനകത്തേക്കൊന്നും കയറാൻ പറ്റില്ല, നല്ല തിരക്കാണ് അവിടെ. എറണാകുളം ശിവക്ഷേത്രത്തിന്റെ ഊണ് കഴിക്കാനുള്ള അന്നദാനത്തിന് വേണ്ടി നിൽക്കുന്ന ക്യൂ ആണ് ഈ കാണുന്നത്. ആ ഒരുപാട് പരിചയക്കാരൊക്കെ ഉണ്ടാവും, പക്ഷെ ഞാൻ ഈ ലൈവിലായതുകൊണ്ട് ശ്രദ്ധിക്കുന്നില്ല, ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല എനിക്ക്. ഇതാ തിരക്കുണ്ടോളൂ, കാണാൻ പറ്റുന്നുണ്ട് എന്ന് വിശ്വസിച്ചുകൊണ്ട് ഞാൻ നിങ്ങളെ കാണിക്കുകയാണ്. ഇതാ ഇവിടെ എന്തോ ഇതെന്തോ ഒരു ഫ്രൂട്ടാണ്, ഇത് ഫ്രൂട്ടാണെന്നൊന്നും എനിക്കറിയില്ല. ഇതാ ഇവിടെ പലതരം കുങ്കുമം, പലതരം കുങ്കുമം കാണുന്നുണ്ടോ? ക്യൂ അങ്ങനെ നീണ്ടു നിവർന്ന് കിടക്കാണേ ക്യൂ.
ഈ ഭയങ്കര അങ്ങാടി.
പിന്നെ എത്രയാ?
നൂറ് രൂപ, എല്ലാം നൂറ്, ഏതെടുത്താലും നൂറ്.
ശരി ശരി. ഓക്കെ. പലതരം മാലകൾ. എനിക്കിതിനോടൊന്നും താല്പര്യമില്ല, ഇതിടാൻ ആളുമില്ല. അമ്പലത്തിനകത്തേക്കൊന്നും കയറാൻ പറ്റുമെന്ന് തോന്നുന്നില്ല കേട്ടോ. തിരക്കാണ് ഈ കാണുന്നത് അമ്പല നട വരെ. ഞാൻ അമ്പലത്തിൽ ഇത്ര തിരക്കുള്ളപ്പോ കണ്ടിട്ടില്ല. ഞാൻ തിരക്കില്ലാത്തപ്പോഴാണ് ഇവിടെ തൊഴുതിരിക്കുന്നത്.